ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ മുത്തശ്ശി ശ്രുതിയെ വിളിക്കുകയാണേ. ശ്രുതി, നീ അവിടെ നിൽക്ക്, എനിക്ക് നിന്നെ ഒരു കാര്യം കാണിക്കാനുണ്ടെന്ന് പറയുമ്പോൾ, എന്താ മുത്തശ്ശി? അതോ ഇതൊരു വിഗ്രഹ, എനിക്ക് സമാജത്തിൽ നിന്ന് ഡാൻസിനുള്ള ഫസ്റ്റ് പ്രൈസ് ലഭിച്ചതാ എന്ന് പറയണേ. ആഹാ, മുത്തശ്ശി ഡാൻസ് കളിക്കായിരുന്നു. ഓ മുത്തശ്ശി അപ്പോൾ ഫേമസ് ഡാൻസറാണല്ലേ? അത്രയ്ക്ക് ഫേമസ് ഡാൻസർ ഒന്നുമല്ലെങ്കിലും തരക്കേടില്ലാതെ ഞാൻ കളിക്കുമായിരുന്നു. അതുകൊണ്ടാണല്ലോ ഞാനിത് കൃഷ്ണമണി പോലെ സൂക്ഷിക്കുന്നത്. അതൊക്കെ എന്തിനാ ഇപ്പോൾ അമ്മ പറയുന്നത്? അതിൽ കാര്യമുണ്ട് മോഹന. ശ്രുതി പറഞ്ഞ പോലെ സംഗീതിൻ്റെ അന്ന് രണ്ട് പാർട്ടികളും ചേർന്ന് ഡാൻസ് നടത്താൻ പോവല്ലേ, അതിൽ വിജയിക്കുന്ന ആൾക്ക് ഞാൻ ഈ സമ്മാനം കൊടുക്കും എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണേ. എന്നിട്ട് ശ്രുതി ചെന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി ഇതൊരു ഉഗ്രൻ സമ്മാനമാണല്ലോ, മിക്കവാറും ഇതിന് എൻ്റെ റൂമിൽ കഴിയാനുള്ള യോഗമുണ്ട്, അത് ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്ന് അഞ്ജലി പറയുമ്പോൾ, ഓഹോ നിങ്ങളാണോ അത് തീരുമാനിക്കുന്നത്, ഞങ്ങൾ ബോയ്സ് ഒട്ടും പിറകിലല്ല കേട്ടോ എന്ന് എനിക്ക് പറയുമ്പോൾ ആഹാ എന്ന് പറയാട്ടോ നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്യാമ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ശ്രുതി കാണുകയാണ് കേട്ടോ. ഈ വിഗ്രഹം മിക്കവാറും കടൽ കടന്ന് സിഡ്നിക്ക് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ പിന്നെ പെണ്ണുങ്ങളായ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഇത് അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിച്ചിട്ട് വേണ്ടേന്ന് ചോദിക്കട്ടോ ശ്രുതി. പിന്നീട് ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പൊക്കട്ടെ മുത്തശ്ശി, നാളെ രാവിലെ തന്നെ എത്തണേ ശ്രുതി എന്ന് പറയാട്ടോ അഞ്ജലി. ഇതൊക്കെ കേട്ട് നമ്മുടെ അശ്വിൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതി പോകുന്ന നേരത്ത് അശ്വിനും പിറകെ ചെല്ലുകയാണേ. ഏയ് ശ്രുതികുമാരി ലക്ഷ്മി എന്ന് വിളിക്കുമ്പോൾ ശ്രുതി തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി അവിടെ നിന്ന് പറയുന്നുണ്ട്, എൻ്റെ കുട്ടികൃഷ്ണ ഇയാൾക്കിതെന്താ, ഇപ്പോൾ ഞാൻ ആ കടലമുട്ടായിയോട് സംസാരിക്കാൻ നിന്നാൽ ഞങ്ങൾ തമ്മിൽ വീണ്ടും തർക്കിക്കും, പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം ഓടി ഗേറ്റ് തുറന്ന് പോവാണ് കേട്ടോ. നേരം അശ്വിൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. തുടർന്ന് നമ്മുടെ ശ്രുതി വീട്ടിലെ അമ്മായിയെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെയല്ല അമ്മായി, ഇങ്ങനെ എൻ്റെ മോളെ ഇപ്പം തന്നെ വേണോ? ഓ വേണം വേണം, അമ്മയും ചേച്ചിയും വന്നിട്ട് നമുക്ക് അടുത്ത ഡാൻസിനുള്ള പ്രാക്ടീസ് തുടങ്ങണം, കളിക്കമ്മായി എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കളിപ്പിക്കുകയാണേ. ആ സമയം ശ്രുതിയുടെ വീട്ടിലേക്ക് ഒരു ഫോൺ വരികയാണ് കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുകയാണേ. ആരാ മോളെ? അമ്മായി അതൊക്കെ എന്തിനാ ശ്രദ്ധിക്കുന്നേ? ഡാൻസ് കളി തുടരട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഡാൻസ് കളിക്കട്ടോ. അപ്പോൾ പ്രമീളയും പ്രീതിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കടകളിലൊക്കെ എന്താ തിരക്ക്, സമയത്ത് പോയാൽ തിരക്ക് കുറയുമെന്ന് വിചാരിച്ചാ പോയത്, ഇതെന്ത് പറ്റിരാതെ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മായി ഡാൻസ് കളിച്ച് തളർന്നിരിക്കുക, ഒന്നും പറയണ്ട എൻ്റെ പ്രമീളേച്ചി, നിങ്ങൾ പോയതിന് പിന്നാലെ തുടങ്ങിയ ഡാൻസാ, ഇവളെന്നെ നിലത്ത് നിർത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രീതി ചോദിക്കുന്നുണ്ട്, അമ്മായി ഇത്രയും നേരം എയറിലായിരുന്നോ? ആഹാ, ഇപ്പൊ ഇത്തിരി കഷ്ടപ്പെട്ടാലേ നമ്മുടെ ആ മത്സരത്തിൽ വിജയിക്കുള്ളൂ. കുറച്ച് കഷ്ടപ്പെട്ടാലും ആ അശ്വിൻ സായിറാമിന്റെ കുടുംബത്തിന് മുൻപിൽ നമ്മുടെ കുടുംബം വിജയിച്ച് നിൽക്കുന്ന ആ മനോഹര നിമിഷം ഒന്ന് ഓർത്തു നോക്കിയേ. എങ്ങാനും തോറ്റുപോയാലോ ശ്രുതി? എൻ്റെ കുട്ടികൃഷ്ണ, എങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയട്ടോ ശ്രുതി.
എന്നിട്ട് ആ ചേച്ചി നമുക്കിപ്പോൾ തന്നെ പ്രാക്ടീസ് തുടങ്ങാം എന്ന് പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കുക ശ്രുതി, ഇപ്പോൾ തന്നെ വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ മതി. അപ്പോഴാണ് നമ്മുടെ അമ്മായി പറയുന്ന, അയ്യോ എൻ്റെ കൃഷ്ണ, ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പ്രമീള, അതെന്താ രാധേ, ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞതല്ലേ, നീ സമ്മതിക്കാഞ്ഞിട്ടല്ലേ, എന്നിട്ടിപ്പോൾ ചോറും കറിയും വെച്ചിട്ടില്ല എന്നോ, അയ്യോ അശോകേട്ടന് മരുന്ന് കൊടുക്കാനുള്ളതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ പെണ്ണിനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഡാൻസ് പ്രാക്ടീസിന് ഇറങ്ങിയാൽ മതിയെന്ന്, കേൾക്കണ്ടേ എന്ന് പറയുമ്പോൾ പ്രമീള പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കോ, വേറെ ഒന്നും സംഭവിക്കാനില്ലല്ലോ, അത് പ്രശ്നമില്ല അമ്മേ, ഞാൻ പോയി പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ പ്രമീളയും കൂടെ പോവുകയാണേ. അതിനുശേഷം വീണ്ടും ശ്രുതി അമ്മായിയെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ ശ്യാമ നോക്കി നിൽക്കുക കേട്ടോ ശ്രുതിയെ. അത് അമ്മായി കാണുന്നു. അമ്മായി പെട്ടെന്ന് തന്നെ ഒന്നും പറയാതെ പുറത്തേക്ക് പോവാണ് കേട്ടോ. വീണ്ടും അവിടേക്ക് ഫോൺ വരികയാണ്. ശ്രുതി എടുത്തിട്ട് ഇതാരാ വിളിക്കുന്നത്, ഹലോ എന്ന് പറയുമ്പോൾ എനിക്ക് ഒന്നും മിണ്ടുന്നില്ലേ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ അശ്വിൻ വരികയാണ് കേട്ടോ. എനിക്ക് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹലോ ആരാ? അപ്പോൾ വേഗം എനിക്ക് എണീറ്റ് നിന്നിട്ട് അശ്വിനോട് പറയുന്നുണ്ട്, she is online, bro എന്തെങ്കിലും സംസാരിക്കുക. ഞാനെന്താ സംസാരിക്കാൻ, നിങ്ങളല്ലേ അവരെ വിളിച്ചത്, അപ്പോൾ അവരോട് നിങ്ങളല്ലേ സംസാരിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അശ്വിൻ. അതെ അതെ, yes yes. Hello Kumari Shruti. Oh NK സാറായിരുന്നോ? അതെ, ഞാൻ വെറുതെ വിളിച്ചതാണ്. എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം? ഓ സുഖം തന്നെ സർ, സാറ് പറഞ്ഞോ എന്ന് പറയണേ. അപ്പോൾ അശ്വിൻ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് NKക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അല്ല NK sir കുറച്ച് നേരത്തെ വിളിച്ചിരുന്നു, ഒന്ന് രണ്ട് തവണ ആയി ഇത് എന്ന് പറയണേ. ഇല്ലല്ലോ ഞാൻ വിളിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് അങ്ങ് പോവാട്ടോ. അപ്പോഴും നമ്മുടെ അശ്വിൻ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കണേ. തുടർന്ന് അമ്മായി പുറകിൽ കൂടി ശ്യാമ ഒളിഞ്ഞു നോക്കുമ്പോൾ വന്നിട്ട് കോളറിൽ പിടിച്ച് വലിക്കട്ടോ. എന്താടാ നിനക്കിവിടെ കാര്യം, എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അതമ്മായി പിടിവിടമ്മായി, ആരെങ്കിലും കണ്ടാൽ മോശമാവും, പിടിവിട എന്നൊക്കെ പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, എല്ലാവരും അറിയട്ടെ മാന്യനായി നടന്ന നിന്റെ സംസ്കാരം എന്തെന്ന്. എന്തിനാടാ കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലേക്ക് എന്ന പോലെ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കുട്ടിയെ ഒളിഞ്ഞു നോക്കുന്നത്? എനിക്ക് കിട്ടിയതൊന്നും മതിയായില്ലേ, മേലാൽ എൻ്റെ വീടിൻ്റെ പടി ചവിട്ടിയാൽ എന്നൊക്കെ പറയട്ടോ അമ്മായി. അമ്മായി, ഞാൻ നിങ്ങളോട് എല്ലാവരോടും ക്ഷമ പറയാൻ വേണ്ടിയിട്ട് വന്നതാ. എനിക്ക് നിങ്ങളുടെ ശ്രുതിയെ ഇഷ്ടമാ, സ്നേഹമാ. അമ്മായി തന്നെ അവളോട് ചോദിച്ചു നോക്ക്, അവളെ ഒരു വാക്ക് കൊണ്ടോ സ്പർശം കൊണ്ടോ കളങ്കപ്പെടുത്തിയിട്ടുണ്ടോ എന്ന്. ഞാൻ കുറേ നാൾ ഇവിടെ താമസിച്ചതല്ലേ, അമ്മായി തന്നെ ഒന്ന് ചോദിച്ചു നോക്ക് എന്നൊക്കെ പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, നിന്റെ ഒരു ക്ഷമയും ഇഷ്ടവും വിശ്വാസവും ഒന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. നീ എത്രക്കാരനാണെന്ന് ഞങ്ങൾക്കറിയാലോ. ആകെ ഞാൻ പറഞ്ഞിട്ടുള്ളത് മനസ്സിൽ തോന്നിയ ഒരു ഇഷ്ടം മാത്രം, ഇത് തെറ്റായി പോയെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ നിന്റെ ഒരു ഇഷ്ടം, ഒരു കുടുംബമായി ജീവിക്കുന്ന നീയാണോടാ എൻ്റെ മോളെ ഇഷ്ടപ്പെടാൻ വരുന്നത്, ഇറങ്ങി പോടാ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് അമ്മായി അങ്ങ് പോവാട്ടോ. അപ്പോൾ അമ്മായി അങ്ങ് കയറി ചെല്ലുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എവിടെ പോയതാ അമ്മായി? എനിക്ക് വയ്യ എൻ്റെ കൃഷ്ണ. പെണ്ണെ, നിനക്ക് ഡാൻസ് കളിക്കുമ്പോൾ ആ ജനാലയൊക്കെ ഒന്ന് അടച്ചിട്ടൂടെ? എന്താ വായി നോക്കികൾ എൻ്റെ വീടിന്റെ പരിസരത്ത് നിന്നാ നിന്നെ നോക്കി നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആര് നോക്കി എപ്പോൾ നോക്കി എന്നൊക്കെ ചോദിക്കട്ടോ ശ്രുതി. ഞാനാകെ സമതല തെറ്റി നിൽക്കാട്ടോ, ഒന്ന് മിണ്ടാതെ പോയേ എന്ന് പറഞ്ഞിട്ട് അമ്മായി അങ്ങ് അകത്തേക്ക് പോവാണേ. അതിനുശേഷം നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ആലോചിക്കുന്നുണ്ട്, അല്ല ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വീണ്ടും വിളിക്കാട്ടോ.
അപ്പോൾ എടുക്കുന്നത് നമ്മുടെ അശ്വിനാണേ. നിങ്ങളിതെന്താ ഫോൺ വിളിച്ചിട്ട് സംസാരിക്കാതിരിക്കുന്നത്? എനിക്കതിന് നിന്നോടൊന്നും സംസാരിക്കാനില്ല. പിന്നെ എന്തിനാ മിസ്റ്റർ ഇങ്ങോട്ടേക്ക് 2 തവണ ആദ്യം വിളിച്ചത്? എനിക്ക് സംശയം തോന്നാതിരിക്കാൻ NK സാറിനെ കൊണ്ട് മൂന്നാമതൊരു തവണ വിളിപ്പിച്ചു. ഞാനെന്താ പൊട്ടിയാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അശ്വിൻ അങ്ങ് ചൂടാവട്ടോ. അതെ, ഞാൻ തന്നെയാ വിളിച്ചത്, എന്ത് വേണം എന്ന് ചോദിക്കട്ടോ. നിങ്ങൾ എൻ്റെ ഡാൻസ് പ്രാക്ടീസ് ഡിസ്റ്റർബ് ചെയ്യാനല്ലേ വിളിച്ചത്? അതെ, അത് തന്നെ ഉദ്ദേശം എന്ന് പറയട്ടോ. എനിക്കറിയാം മത്സരത്തിനെ കഴിവ് കൊണ്ടാ ജയിക്കേണ്ടത്, അല്ലാതെ കുബുദ്ധി കൊണ്ടല്ല. ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിച്ചാലും എന്തൊക്കെ കുബുദ്ധികൾ പ്രയോഗിച്ചാലും വിജയം എന്നത് ഈ ശ്രുതികുമാരി ലക്ഷ്മിക്ക് തന്നെ എന്ന് പറയട്ടോ. ബെറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിനും ബെറ്റ് വെക്കുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.